ശരി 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 ശരി, പോകട്ടെ പോകട്ടെ. ശരി, അപ്പോൾ കാണാം. ഹലോ നമസ്കാരം, എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. നമ്മുടെ ഏഴ് പോത്തുകളിൽ അഞ്ചെണ്ണം വിറ്റുപോയി. നമ്മൾ വീഡിയോ ഇട്ട അന്ന് തന്നെ നമുക്ക് ആളുകൾ വന്നു. ആ വീഡിയോ ഇട്ട ഇടുന്നതിന് മുമ്പ് തന്നെ എനിക്ക് എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ മുമ്പാത്തെ വീഡിയോ കണ്ടിട്ട് എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഇട്ടേക്കണ വീഡിയോ ഒന്ന് ആ തൊഴുത്തിൽ നിൽക്കണ ഒന്ന് രണ്ട് വീഡിയോസ് എടുത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് അവർക്ക് ഇട്ട് കൊടുത്ത് അതിൻ്റെ ഫോട്ടോസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്ത അന്ന് തലേന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാം എന്ന് വിചാരിച്ചതിൻ്റെ സത്യം പറഞ്ഞാൽ അവർക്ക് അങ്ങനെ ഒന്ന് രണ്ട് പേര് ചോദിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുപ്പാട് തന്നെ മറ്റേ വീഡിയോസ് ഇടുമ്പോൾ ലാസ്റ്റ് ഇട്ട വീഡിയോസ് ഇടുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന് രണ്ടാളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു പുറത്തേക്ക് ഇറങ്ങി ഞാനത് കാണിക്കൂ കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ അതിന് വേണ്ടി ആ വീഡിയോ എടുത്തപ്പോൾ ഞാനതൊരു വീഡിയോ ആക്കി ഇടുകയും ചെയ്തു. ആ വീഡിയോ അപ്ലോഡ് ചെയ്ത അന്ന് തന്നെ നമുക്ക് എൻക്വയറി തലേദിവസം എൻക്വയറി വന്നു. അപ്ലോഡ് ചെയ്ത അന്ന് തന്നെ നമുക്ക് ആളുകൾ വന്നു. പിറ്റേ ദിവസം സാധനം കൊണ്ടുപോയി. അപ്പോൾ കയറ്റുന്നതും ഇറക്കുന്നതൊന്നും എടുക്കാൻ പറ്റിയില്ല. കയറ്റുന്നതൊന്നും എടുക്കാൻ പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്തസ് മഴയായിരുന്നു. എൻ്റെ കണക്കൂട്ടൽ ശരിയാണെങ്കിൽ നമുക്ക് ബുധനാഴ്ച എങ്ങോട്ടാണോ കൊണ്ടുപോയേക്കണമെന്ന് തോന്നുന്നു എനിക്ക്. ബുധനാഴ്ചയാണ് കൊണ്ടുപോയേക്കണമെന്നാണ് എൻ്റെ ഒരു ഇത്. ചൊവ്വാഴ്ച വന്ന് ബുധനാഴ്ച കൊണ്ടുപോയി. അതായതൊരു പതിനൊന്നാം പതിമൂന്നാം തീയതി പതിനാലാം തീയതി ആയിട്ട് കൊണ്ടുപോയിണ്ടാവണം. പന്ത്രണ്ടിനും പതിമൂന്നിനും ഇടയിൽ അല്ലെങ്കിൽ പന്ത്രണ്ടിനും പതിനാലിനും ഇടയിൽ നമ്മുടെ പോത്തുകളെല്ലാം മെയ് പത്ത് സോറി മെയ് പന്ത്രണ്ട് പതിനാല് ആ ഒരു റേഞ്ചിൽ നമ്മുടെ പോത്തുകളെല്ലാം പോത്തുകളെല്ലാം മീൻസ് അഞ്ചെണ്ണം പോയി, വലുത് അഞ്ചെണ്ണം പോയി. അപ്പോൾ നമുക്കതിനെ അവർ വന്ന് ഇഷ്ടമായി പിറ്റേ ദിവസം കൊണ്ടുവന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഉച്ച തിരിഞ്ഞ് അവർ ഉച്ച തിരിഞ്ഞല്ല സോറി ഉച്ച തിരിഞ്ഞ് വരാമെന്ന് പറഞ്ഞു. അവരെത്തുമ്പോൾ ഇവിടെ ഏകദേശം ഒരു ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ അപ്പുറത്ത് നിന്ന് തന്നെ നമ്മളായിട്ടൊരു ഒരു മുന്നൂറ് കിലോന് മേലേക്ക് എറിച്ച് തൂക്കം വരുന്ന ഏകദേശം ഒരു എണ്ണൂറ് കിലോൻ്റെ റേഞ്ചിൽ അല്ലെങ്കിൽ ഒരു എഴുന്നൂറ് കിലോന് മേലേക്ക് എറിച്ച് ലൈവ് വെയിറ്റുള്ള ഒരു പോത്തിനെ കച്ചവടം ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ലക്ഷത്തി സംതിങ് ആയിട്ട്. അപ്പോൾ അതും കയറ്റിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ പിന്നെ ഇവർ കയറ്റാൻ വന്ന സമയത്ത് അന്തസ് മഴ. ഞാൻ ആ വീഡിയോൻ്റെ ഫ്രണ്ടിൽ കാണിച്ചപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിണ്ടാവും അന്തസ് മഴ. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കയറ്റുന്നതും ഇറക്കുന്നതൊന്നും. എന്നുവെച്ചാൽ വൈകുന്നേരം ആയിരുന്നു. അപ്പം നമ്മുടെ പോത്തുകൾ ഏകദേശം വിറ്റ് പോയത് ഒരു അമ്പത്തിമൂന്ന് അമ്പത്തിനാലിൻ്റെ റേഞ്ചിലാണ്. ഏകദേശം നമുക്കൊരു രണ്ട് അറുപത്തഞ്ചിൻ്റെ റേഞ്ചിൽ നമുക്ക് പൈസ നമ്മുടെ കയ്യിൽ കിട്ടി. അപ്പോൾ രണ്ട് എഴുപത് മേനി പ്രതീക്ഷിക്കാം. നമുക്ക് രണ്ട് അറുപത്തഞ്ച് നമ്മുടെ കയ്യിൽ കിട്ടി.
അപ്പോൾ നമുക്ക് പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പോത്തുകളുടെ മൊത്തം ചിലവ് എത്ര, മൊത്തം വരുമാനം എത്ര, മൊത്തം ലാഭം എത്ര, ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് പറയണമെന്നുണ്ട്. പക്ഷേ ഇനി രണ്ട് പോത്തും കൂടി നിൽക്കുന്നുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ നമുക്ക് കാൽക്കുലേറ്റ് ഈ ഒരു കൊല്ലത്തെ കണക്ക് നമുക്ക് ഏകദേശം പിടുത്തം കിട്ടും. എന്നാലും ഞാൻ എൻ്റെ ഒരു ജസ്റ്റ് ഒരു നിങ്ങൾക്കൊരു ഇത് തരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം കണക്ക് കൂട്ടിയപ്പോൾ നമുക്കൊരു തൊണ്ണൂറിനും തൊണ്ണൂറ്റി രണ്ടിനും ഇടയിൽ നമുക്ക് പോത്തുകൾ അഞ്ചെണ്ണം, ഈ കൊടുത്ത പോത്തുകൾ നമുക്ക് തൊണ്ണൂറിനും തൊണ്ണൂറ്റി രണ്ടിനും ഇടയിൽ നമുക്ക് ഇവിടെ എത്താൻ വണ്ടിക്കാശടക്കം ഒരു തൊണ്ണൂറ്റി രണ്ടായിരം തൊണ്ണൂറ്റി മൂവായിരം രൂപ വന്നിട്ടുണ്ട്. പ്ലസ് ഒരു പത്ത് രൂപ പന്ത്രണ്ട് രൂപ അല്ലെങ്കിൽ ഒരു പത്തിനും പതിമൂന്നിനും ഇടയിൽ തീറ്റക്കാശ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു അറുപതിനായിരം രൂപയുടെ റേഞ്ചിൽ നമുക്ക് തീറ്റക്കാശ് പിടിച്ചിട്ടുണ്ട് ഈ അഞ്ചെണ്ണത്തിന്. അപ്പോൾ ഒരു ഒന്നര ലക്ഷം രൂപ. അപ്പോൾ ഏകദേശം നമുക്കൊരു ഇരുപത്തിരണ്ടായിരം ഇരുപത്തി മൂവായിരത്തിൽ താഴെ ഒരെണ്ണത്തിന് നമുക്ക് ലാഭം ഞാൻ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇത് കറക്റ്റായിട്ട് പറയണമെങ്കിൽ ഇത് എത്ര കാശ് വന്നു, ഇനി രണ്ടെണ്ണം കൂടി പോകാൻ നിൽക്കുന്നുണ്ട്. അതെന്താ സംഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ടെണ്ണം ഇനി നിൽക്കുന്നതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇടുന്നുണ്ട്. അത് ഏകദേശം ഒരു നൂറ് നൂറ്റി പത്തിൻ്റെ റേഞ്ചിൽ ഇറച്ചി തൂക്കം അല്ലെങ്കിൽ ഒരു മുന്നൂറ് കിലോൻ്റെ ചോടയ്ക്ക് ലൈവ് വെയിറ്റ് ഉള്ളതും അതുപോലെ തന്നെ ഒരു ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി തൊണ്ണൂറ് റേഞ്ചിൽ ലൈവ് തൂക്കമുള്ളതും അതുപോലെ തന്നെ ഒരു മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി മുപ്പത് കിലോൻ്റെ റേഞ്ചിൽ ലൈവ് വെയിറ്റ് ഉള്ളതും, അതായത് ഒരു നൂറ് നൂറ്റി പത്തിൻ്റെയും അല്ലെങ്കിൽ ഒരു നൂറ് കിലോ ഇറച്ചി കിട്ടുന്നതും കഷ്ടി അല്ലെങ്കിൽ ഒരു നൂറ്റി മുപ്പത് കിലോൻ്റെ റേഞ്ചിൽ ഇറച്ചി തൂക്കുള്ളൂ. അങ്ങനെ രണ്ട് പോത്തുകളാണ് നമുക്ക് നിൽക്കുന്നത്. ഒരു അതും കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം മനസ്സിലാവും. അപ്പോൾ എന്നാലും എൻ്റെ ഒരു കണക്കൂട്ടൽ ഞാൻ പറയാറുണ്ട്, നമ്മളൊരു കൊല്ലം വളർത്തി കഴിഞ്ഞാൽ ഒരു ഇരുപത് ഇരുപത്തഞ്ചിൻ്റെ റേഞ്ചിലാണ് ടാർഗറ്റ് ചെയ്യാറ്. പിന്നെ പലരും ചോദിക്കാറുണ്ട് വില കുറഞ്ഞു പോയോ അല്ലെങ്കിൽ പോത്ത് വലുതായോ, ഇത്ര പോത്ത് വലുതായോ വലുതായോ എന്ന് ചോദിച്ചാൽ നമുക്ക് പണിയെടുത്തതിനുള്ള ഉപകാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം പട്ടി പണിയായിരുന്നു. എന്ന് വെച്ചാൽ ഒരു നാല് മാസം നല്ല മാതിരി കഷ്ടപ്പെടേണ്ടി വന്നു. ഈ പ്രാവശ്യം നമ്മൾ ഇനി എപ്പോഴാണ് പോത്ത് എടുക്കേണ്ട സീസൺ, ഇനി എപ്പോഴാണ് വില കുറവിന് പോത്തിനെ കിട്ടുക? ഇപ്പോൾ ചന്തയിലും ഫാമിലൊക്കെ വില ഒരേ മാതിരി തന്നെയാണ് ഉള്ളത് പറയാലോ. എനിക്ക് അങ്ങനെ പറയാനൊന്നും ഇഷ്ടമാണ്, ഉള്ളത് ഉള്ളതുപോലെ പറയുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. പിന്നെ പോത്തിന് കുറച്ച് കൊല്ലം നിർത്തി കഴിഞ്ഞാൽ കുറച്ചുകൂടി വില കൂടുതൽ കിട്ടിയിരുന്നില്ലേ, അല്ലെങ്കിൽ ചേട്ടൻ കുറച്ചുകൂടി വലിയ പോത്തുകളെടുത്ത് വളർത്തിയ വളർത്തുന്നതാണോ ലാഭം? തീർച്ചയായിട്ടും വലിയ വലിയ പോത്തുകളെടുത്ത് വളർത്തുന്നതാണ് ലാഭം. പക്ഷേ നമുക്കതിൻ്റേതായ കുറച്ച് പരിമിതികളുണ്ട്. അതൊക്കെ നമുക്ക് വീഡിയോയിൽ വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും ചർച്ച ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഈ ഒരു സംഭവം പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും ഒരു ചിന്തയുണ്ടാവും, എൻ്റെ കയ്യിലുള്ള പോത്തിന് എത്ര വില കിട്ടണം അല്ലെങ്കിൽ എത്ര രൂപ എനിക്കതിൽ വരണം. പലർക്കുള്ള ചിന്തയാണ്. ഏറ്റവും ബെസ്റ്റ് ഒന്നല്ലെങ്കിൽ നമ്മൾ ടൈപ്പ് വെച്ചിട്ടുള്ള യൂട്യൂബിൽ അടിച്ച് നോക്കി അറിയാം, ടൈപ്പ് വെച്ചിട്ട് ബോഡി വെയിറ്റ് അളക്കുന്നൊരു സംഭവമുണ്ട്. അത് അളന്ന് കഴിഞ്ഞാൽ ഏകദേശം ഒരു കിലോയ്ക്ക് നൂറ്റമ്പത് രൂപ റേറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരു മുന്നൂറ് കിലോ ഉള്ള പോത്താണെങ്കിൽ ഒരു നാൽപ്പത്തയ്യായിരം രൂപ. അതല്ല ഒരു നാനൂറ് കിലോൻ്റെ റേഞ്ചിലേക്ക് വരുന്നതാണെങ്കിൽ ഒരു അറുപതിനായിരം രൂപ പറയാം. ഇതിൽ ആയിരം ആയിരത്തഞ്ഞൂറ് അഞ്ഞൂറിൻ്റെ കേസൊക്കെ വിട്ട് കളയാം കേട്ടോ. കച്ചവടം ഏതാണ്ട് അഞ്ഞൂറ് ആയിരം ആയിരത്തഞ്ഞൂറൊന്നും പിടുത്തം വെക്കരുത്.
സിമ്പിളായിട്ട് ഒഴിവാക്കി വിടുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും നീ ഈ അമ്പത്തെണ്ണായിരം പറഞ്ഞപ്പോൾ ഞാൻ അറുപത്തിരണ്ടായിരം പറഞ്ഞു, ആൾ അമ്പത്തെണ്ണായിരം എത്തി, അമ്പത്തൊമ്പതിനായിരം കിട്ടിയാൽ കൊടുക്കാം, അല്ലാണ്ട് രക്ഷയില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ രണ്ടാഴ്ച നോക്കേണ്ടി വരും. പിന്നെ ആൾ ചോദിക്കാം അമ്പത്തയ്യായിരം രൂപ. ഇപ്പോൾ എൻ്റെ പോത്തുകൾ തന്നെ ഞാൻ പറഞ്ഞുതരാം. ഞാൻ കൊടുക്കുന്ന ആ ആഴ്ചയിൽ തിങ്കളാഴ്ച അങ്ങോട്ടാണെന്ന് തോന്നുന്നു അവർ വന്നേക്കണം, അത് ചൊവ്വാഴ്ചയാണോ നോക്കി, ബുധനാഴ്ചയാണ് പോത്ത് കൊണ്ടുപോയെന്നാണ് എൻ്റെ ഓർമ്മ. എൻ്റെ കണക്ക് ഞാൻ വീണ്ടും പറയുന്നു, മെയ് ഒരു പന്ത്രണ്ട് പതിമൂന്ന് ആ റേഞ്ചിലാണ് ചൊവ്വ ബുധൻ. അത് ചിലപ്പോൾ ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാം കേട്ടോ, ഡേറ്റ് മാറാം, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. മെയ് പന്ത്രണ്ടും പതിനാലിനും ഇടയിലാണ് എന്തായാലും പോത്ത് കച്ചവടം ആയേക്കണേ. അപ്പോൾ വന്നതിൻ്റെ അന്നാണ് ഞാൻ ഒരു ചാക്ക് പരുത്തിയും ഒരു ചാക്ക് തവിടും പൊട്ടിച്ചത്. അപ്പോൾ നിങ്ങൾ ചേട്ടാ ഈ ലാസ്റ്റ് ടൈമിൽ എങ്ങനെയൊക്കെയാണ് തീറ്റ ക്രമീകരിച്ചിരുന്നത്, എന്തൊക്കെ തീറ്റകൾ കൊടുത്തു, എന്തോരം കൊടുത്തു, എങ്ങനെ കൊടുത്തു, എത്ര നേരം കൊടുത്തു, എല്ലാം അറിയാൻ ആഗ്രഹമുണ്ട്. അതൊക്കെ വരും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അത് അറിഞ്ഞിട്ട് അതിനെ ഒരു പത്ത് ദിവസം കൂടെ തടി വെപ്പിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എനിക്ക്. പക്ഷേ വരും, തീർച്ചയായിട്ടും നമുക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഞാൻ എങ്ങനെയാണ് എൻ്റെ പോത്തിനെയൊക്കെ നോക്കിയിരുന്നതിനെ കുറിച്ചൊക്കെ വ്യക്തമായിട്ട് വീഡിയോസ് വരും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചേട്ടാ എന്താ ഇപ്പോൾ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഉപകാരമില്ലേന്ന്. നിങ്ങൾ അവിടെ എന്തൊക്കെയാണ് തീറ്റ കിട്ടുന്നത്, നിങ്ങൾക്കൊരു അമ്പത് രൂപ റേഞ്ചിൽ തീറ്റ ചിലവ് ക്രമീകരിച്ച് കൊടുക്കാൻ പറ്റിയ സാധനം പരുത്തി പിണ്ണാക്ക്, കൊപ്ര പിണ്ണാക്ക്, പുളുങ്കുരുപ്പൊടി, ചോളത്തവിട്, ഉഴുന്നും തവിട്, എന്താണത് കഴിക്കുന്നത്, ഗോതമ്പ് തവിട്, എന്താണത് കഴിക്കുന്നത്, അത് നിങ്ങൾ തീർച്ചയായിട്ടും വയറ് നിറച്ച് വെച്ച് കൊടുക്കുക, സമൃദ്ധിയായിട്ട് പുല്ലിട്ട് കൊടുക്കുക. ഇപ്പം ഞാനതാ പറയുന്നുള്ളൂ. അപ്പോൾ ചേട്ടൻ ഞാൻ അമ്പത് രൂപ തീറ്റ ചിലവ് എനിക്ക് വന്നിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചേട്ടൻ നിങ്ങൾ വിചാരിക്കും ഏഴ് പോത്തുണ്ടായിരുന്നു, മൂവേഴ് ഇരുപത്തൊന്ന്, അമ്പത് രൂപ വെച്ചിട്ട് വീണ്ടും മുന്നൂറ്റമ്പത്, ഒരു രണ്ടായിരത്തി നാനൂറ് ആഴ്ച ചിലവ് വന്നിട്ടുണ്ടായിരുന്നു. ലാസ്റ്റത്തെ എനിക്ക് രണ്ട് മാസം ആ ഒരു റേഞ്ചൊക്കെ തന്നെ തീർച്ചയായിട്ടും വന്നിട്ടുണ്ടായിരുന്നു. പത്തോ നൂറോ ഇരുന്നൂറോ കൂടുള്ളൂ, കുറയില്ല. അപ്പോൾ ലാസ്റ്റത്തെ ആ ഒരു മാസം എനിക്ക് പത്ത് രൂപ പന്ത്രണ്ട് രൂപയൊക്കെ സിമ്പിളായിട്ട്, ഞാൻ പറഞ്ഞല്ലോ ഒരു പത്തോ നൂറോ കൂടുള്ളൂ, കുറയില്ല. അതെനിക്ക് പിന്നെ എനിക്കത് ക്രമീ ലാസ്റ്റത്തെ രണ്ട് മാസം തന്നെ ചിലപ്പോൾ മാർച്ച് മാസം എനിക്ക് കുറച്ച് കൂടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഞാൻ തീറ്റ പുല്ല് പുൽക്കരി ഒരു മൂന്ന് നാല് ഫെബ്രുവരി മാർച്ച് പകുതി തൊട്ട് ഞാൻ ഫെബ്രുവരി എനിക്ക് തീറ്റ ചിലവ് കൂടി, മാർച്ചും പകുതി വരെ തീറ്റ ചിലവ് കൂടി. മാർച്ച് പകുതി തൊട്ട് നമ്മൾ മാർച്ച് ഏപ്രിൽ മെയ് മെയ് പകുതി കഷ്ടി ഒരു മൂന്ന് മാസം പുല്ലുമ്മലാണ്, പുല്ല് സുഭിക്ഷമായിട്ടില്ല. കഷ്ടി ഒരു നൂറ് നൂറ്റി ഇരുപത് കിലോ പുല്ല് തന്നെ നമ്മളൊരു ദിവസം അരിഞ്ഞു കൊണ്ടുവരും. അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് എനിക്ക് പറയാനുണ്ട്. അപ്പോൾ ഇപ്പോൾ പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള പോത്ത് എത്രയൊക്കെ ഉണ്ട് എന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് തൂക്കി നോക്കുക. അതല്ലേ നമ്മൾ തൂക്കാൻ നിൽക്കാറില്ല, പരമാവധി നമുക്ക് ഏകദേശം ഒരു കണക്കൂട്ടൽ നമുക്ക് ഉണ്ടാവാറുണ്ട്, ഇത് ഇത്ര വെയിറ്റ് ഉണ്ടാവാം, ഇത്ര ഇറച്ചി തൂക്കം കിട്ടാം, നമ്മുടെ ഒരു കണക്കൂട്ടലുണ്ട്. പക്ഷേ ഞാൻ നിസ്സഹായനാണ് കേട്ടോ, എന്തെങ്കിലും പരിമിതികളുണ്ട്, കുറവുകളുണ്ട്, പോരായ്മകളുണ്ട്, എല്ലാവരും ക്ഷമിക്കുക, ഞാൻ തികഞ്ഞ ആളൊന്നല്ല. എന്നാലും നമ്മുടെ ഒരു കണക്കൂട്ടൽ വെച്ചാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യാറ്. അപ്പോൾ ഞാൻ പറഞ്ഞ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞു അമ്പത്തെണ്ണായിരം രൂപ അവർ പറഞ്ഞു നമുക്ക് അമ്പത്തൊമ്പതിനായിരം രൂപ കിട്ടണം, അറുപത്തിരണ്ടായിരം പറഞ്ഞ പോത്ത് നമുക്ക് അമ്പത്തായിരം അമ്പത്തൊമ്പതിനായിരം കിട്ടണം, കച്ചവടക്കാർ അമ്പത്തെണ്ണായിരം പറഞ്ഞോളൂ. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഒരു ചാക്ക് പരുത്തിയും ഒരു ചാക്ക് ചോളത്തോടും പൊട്ടിച്ചതിൻ്റെ അന്നോ അങ്ങടാന്ന് തോന്നുന്നു അവർ വന്നിട്ടുണ്ടായി, അല്ലെങ്കിൽ പിറ്റേ ദിവസം നേരെ എനിക്ക് പിന്നെ അതിന് ചിലവ് വന്നില്ല, നമ്മൾ പുല്ലരിയാൻ പോകേണ്ട വന്നില്ല. പിന്നെ തൊട്ട് എനിക്ക് ആ ഒരാഴ്ച കഴിഞ്ഞ് ഈ ഒരാഴ്ച കൂടി നിൽക്കുകയാണെങ്കിൽ വീണ്ടും ഒരു ചാക്ക് പരുത്തി രണ്ടായിരം രൂപ, ഒരു ചാക്ക് ചോളത്തോട് ആയിരം.
അപ്പോൾ ചോളത്തെ രണ്ടായിരം മൂവായിരം, ആ രണ്ടാഴ്ച കൊണ്ട് കഷ്ടി എനിക്കൊരു മൂവായിരം മൂവായിരം ആറായിരം ഏഴായിരം രൂപ സിമ്പിളായിട്ട് പോയി കിട്ടും. ഈ ഏഴായിരം രൂപ പോയി കിട്ടാൻ ഓരോ പോത്തുമ്പോൾ വെച്ച് നോക്കുമ്പോൾ വീണ്ടും എത്രയായി? ഏഴായിരം രൂപ ഓരോ പോത്തിനും ആയിരം ആയിരത്തഞ്ഞൂറ് വെച്ച് കയറ്റണം. അഞ്ച് പോത്തല്ലേ പോയിട്ടുള്ളൂ. അപ്പോൾ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് വെച്ച് വീണ്ടും കയറ്റണം. അപ്പോൾ എന്തായി? കിട്ടുന്നതിൻ്റെ പൈസ വീണ്ടും കുറഞ്ഞു. നമുക്ക് അമ്പത്തയ്യായിരം കിട്ടിയാലും വീണ്ടും അമ്പത്തി മൂവായിരത്തിൽ അമ്പത്തി മൂവായിരത്തി അഞ്ഞൂറിലേക്ക് വന്നു. അപ്പോൾ നമ്മളെടുത്ത പണി എന്തായി? അപ്പോൾ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് അഞ്ഞൂറിൻ്റെ കേസൊക്കെ നിങ്ങൾ വിട്ട് കളയുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി അങ്ങോട്ട് എല്ലാവരും കാര്യങ്ങൾ നടക്കട്ടെ എന്നുള്ള കണ്ടീഷനിൽ അവരും അതിൽ നിന്നൊരു പത്ത് രൂപ അവർക്കും കിട്ടണം. അത് വിചാരിച്ച് ഞാൻ പറയുന്നു, ഒരു ഒരു കൊല്ലം നോക്കിയ പോത്തുംകുട്ടി അല്ലെങ്കിൽ ഒരു എട്ട് മാസത്തിനും പന്ത്രണ്ട് മാസത്തിനും ഇടയിൽ നോക്കിയ പോത്തുംകുട്ടി ഒരിക്കലും ഒരു പതിനെണ്ണായിരത്തിനും ഇരുപത്തി മൂവായിരത്തിനും അല്ലെങ്കിൽ ഒരു പത്ത് ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയിൽ ലാഭം കിട്ടാതെ നമ്മുടെ എല്ലാ ചിലവും, ഞാൻ വീണ്ടും പറയുന്നു, കയറ് കൊട മണി വടി വാടി അങ്ങനെ എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതൊക്കെ ചിലവ് കഴിച്ച് നമുക്ക് ഒരു ഇരുപതിനായിരം രൂപയുടെ റേഞ്ചിൽ രണ്ടായിരം കുറയാം മൂവായിരം കൂടാം. അതൊക്കെ ചില സാങ്കേതിക നമ്മുടെ ലാഭവും ലക്കും കാര്യങ്ങളൊക്കെ അനുസരിച്ച് നമുക്കിരിക്കും. അപ്പോൾ ആ ഒരു ലാഭം കിട്ടാതെ നിങ്ങൾ ഒരിക്കലും പോത്തിനെ കൊടുക്കരുത്. നിങ്ങൾ ഞാൻ അങ്ങനെയാണ് ഒരു കൊല്ലം കൂടുതലും ടാർഗറ്റ് ചെയ്യാറ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പോത്തിന് ഏകദേശം ഒരു ഇരുപതിനായിരം റേഞ്ച്, ചിലപ്പോൾ രണ്ടായിരം കൂടാം, ചില പോത്തിന് ആയിരം കുറയാം, അതൊക്കെ അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ഈ കയ്യിലുള്ള പോത്തിനെ നമ്മൾ ഒരു എൺപത് എൺപത്തഞ്ച് റേഞ്ചൊക്കെ പറഞ്ഞൊരു എൺപത് രൂപയുടെ റേഞ്ച് കിട്ടിയാലും നമ്മൾ സിമ്പിളായിട്ട് വിടുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴെണ്ണം കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ കുറച്ച് നാൾ റെസ്റ്റ്. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഒന്നും പോത്തിനെ എടുക്കുന്നില്ല. ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ കത്തി വിലയാണ്. അപ്പോൾ പോത്തിനൊന്നും എടുക്കുന്നില്ല. അപ്പോൾ നമ്മുടെ പോത്തുകളൊക്കെ വലുതായിട്ടുണ്ടായിരുന്നു. പലരും ചിന്തിക്കുന്നുണ്ട്, പലരും ചോദിക്കാറുണ്ട്, ചേട്ടാ പോത്ത് നഷ്ടമായില്ല എന്നെ അറിയുന്നവർ ചിലർ പറയും, നമ്മൾ വാട്സപ്പിൽ പോത്ത് പോയി നോക്കും, ചേട്ടാ കുറച്ചുകൂടി വില കിട്ടിയിരുന്നില്ലേ, എന്തിനാ വെറുതെ രണ്ടാഴ്ച പണിയെടുത്ത് ആയിരം രൂപയ്ക്ക് വേണ്ടിയിട്ട്. ഇനി വരുന്ന ആളുകൾ ചിലപ്പോൾ നേരെ ഓപ്പോസിറ്റ് ആവാം. പക്ഷേ അമ്പതിനും അമ്പത്തഞ്ചിനും ഇടയിൽ തീർച്ചയായിട്ടും വില കിട്ടുമെന്ന് എനിക്ക് തീർച്ചയായിട്ടും നല്ല ബോധ്യം ഉണ്ടായിരുന്നു. അതായത് ഏറ്റവും കുറവ് അമ്പതിനായിരം രൂപ, ഏറ്റവും ടോപ്പ് അമ്പത്തയ്യായിരം രൂപ. അതിന് മേലേക്ക് പോകാൻ സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കുറവാണ്. അതിനുള്ള ചില കാരണങ്ങളും അത് പരിമിതികളൊക്കെ ഉണ്ട്. അത് നമുക്ക് വ്യക്തമായിട്ട് അറിയുന്നത് കൊണ്ടാണ് നമ്മൾ ആ ഒരു റേഞ്ചിൽ എപ്പോഴും ഈ ഒരു കൃഷി രീതി മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. അതായത് ഈ ഒരു പ്രാവശ്യം ലാസ്റ്റത്തെ രണ്ടെണ്ണത്തിന് ഒരുത്തിന് ആ നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്തഞ്ചിൻ്റെ റേഞ്ചിൽ പോയപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ആദ്യം വാല് ചവിട്ടി കാക്ക കുത്തി ഒരു തുമ്പ് ലേശം പോയിട്ടായിരുന്നു, അവനാണ് ഇനി ഉള്ളത്. പക്ഷെ അവർക്ക് ലോങ്ങിലേക്ക് നൂറിൻ്റെ റേഞ്ചിലുള്ള അല്ലെങ്കിൽ നൂറ്റമ്പതിൻ്റെ ചോടയ്ക്കുള്ള പോത്തുകൾ പോവില്ല. എന്താ വെച്ചാൽ കഷ്ടി അവർക്കൊരു നാലായിരം രൂപയുടെ താഴെ വണ്ടി പൈസ ഒരു പോത്തുമ്പോൾ പിടിക്കും. അപ്പോൾ അവർ പറഞ്ഞു ആ ചെറിയ പോത്ത് അവിടേക്ക് കൊണ്ടുപോയിട്ട് കാര്യമില്ല, അപ്പോൾ ഇവിടെ ആരെങ്കിലുമൊക്കെ വരും, ഒറ്റ പോത്തുകൾ രണ്ട് സിമ്പിൾ വെയിറ്റുള്ള പോത്തുകൾ ചോദിച്ചിട്ട് വരും. നമുക്ക് എൻക്വയറി കണ്ടമാനം വരുന്നുണ്ട്. അപ്പോൾ ആ രണ്ട് പോത്തുകളെ നമ്മൾ ഒഴിവാക്കാൻ വിചാരിക്കുന്നുണ്ട്. വീഡിയോസ് തീർച്ചയായിട്ടും ഉടനെ തന്നെ വരും. നമ്മൾ ആകെ കൂടി ഒരു നൂറ് നൂറ്റി മുപ്പതിൻ്റെ റേഞ്ചിൽ ഇറച്ചി തൂക്കമുള്ള രണ്ട് പോത്തിനും കൂടി വില പറഞ്ഞിട്ടുള്ളത് എൺപത്തഞ്ചിൻ്റെ റേഞ്ചിലൊക്കെ പറയുന്നുണ്ടെങ്കിലും നമുക്കൊരു എൺപത് രൂപയുടെ റേഞ്ചിൽ കിട്ടി കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും ഒഴിവാക്കും. നമ്മളത് അത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആയി. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമ്മുടെ പോത്തുകളെല്ലാം പോയിട്ടുണ്ട്. നമ്മളൊരു അമ്പത് രൂപ അമ്പത്തഞ്ച് രൂപ ബഡ്ജറ്റ് ബഡ്ജറ്റിലാണ് കളിച്ചിരുന്നത്. ഈ അമ്പത് രൂപ അമ്പത്തഞ്ച് രൂപ ബഡ്ജറ്റിൽ നമ്മൾ പോത്തിനെ വിറ്റ പോത്തുകളിൽ രണ്ട് പോത്തുകൾ പത്തൊമ്പതിനായിരം രൂപയ്ക്ക് എടുത്ത്, രണ്ട് പോത്ത് പതിനെണ്ണായിരം രൂപയ്ക്ക് എടുത്തു, ഒരു പോത്ത് പതിമൂന്ന് അഞ്ഞൂറിന് അങ്ങോട്ട് എടുത്താന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മ ശരിയാണ്. അങ്ങനെ ആ എല്ലാ പോത്തുകളും ഒരേ മേനിയിലാണ് പോയിരിക്കുന്നത്. അപ്പോൾ അതിൽ ചില പോത്തുകൾ വലിപ്പം ഉണ്ടാവാം, ചില പോത്തുകൾ വലിപ്പം കുറവുണ്ടാവും. ഏകദേശം എൻ്റെ കണക്കൂട്ടൽ ശരിയാണെങ്കിൽ ഫസ്റ്റ് എടുത്ത രണ്ട് പോത്ത് പത്തൊമ്പതിനായിരം മേനിക്കാണ്. അതിൽ മൂന്നെണ്ണമാണ് ഫസ്റ്റ് പോത്ത്, മൂന്നെണ്ണമാണ് എടുത്തത്. അത് ഒരെണ്ണം രണ്ടെണ്ണം പത്തൊമ്പതിനായിരം മേനിക്കും ഒരെണ്ണം പതിമൂന്ന് അഞ്ഞൂറ് പതിനാലായിരം ആണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല എടുത്തത്. അതിൽ പത്തൊമ്പതിനായിരത്തിന് എടുത്ത രണ്ട് പോത്തും കഷ്ടി നമുക്കൊരു മുന്നൂറ്റൻപത് തൊട്ട് നാനൂറ്റി പത്ത് വരെ ലൈവ് വെയിറ്റ് കിട്ടാവുന്ന ഒരു കണ്ടീഷനിൽ ഏകദേശം ഒരു നൂറ്റി എഴുപത് നൂറ്റൻപത്തഞ്ച് റേഞ്ചിൽ ഇറച്ചി തൂക്കം കിട്ടാവുന്ന കണ്ടീഷനിലാണ് പോത്ത് പോയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ, ഞാൻ ടൈപ്പൊന്നും അളന്ന് നോക്കിയിട്ടില്ല, ഏകദേശം ഒരു ധാരണ നമുക്കുള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ സംസാരിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്കൊരു ഈ രണ്ട് പോത്തുകളും ഏകദേശം ഒരു നൂറ്ററുപത് നൂറ്റൻപതിൻ്റെ ചോടയ്ക്ക്, അതായത് ഒരു നൂറ്ററുപത് നൂറ്റി എഴുപതിൻ്റെ റേഞ്ചിൽ അല്ലെങ്കിൽ നൂറ്റൻപതിൻ്റെ ചോടയ്ക്കായിരുന്നു ലൈവ് വെയിറ്റ് ഉണ്ടായിരുന്നു എടുക്കുന്ന സമയത്ത്. പിന്നെ നമ്മളെടുത്ത രണ്ടെണ്ണം, പിന്നെ രണ്ടെണ്ണം ഉണ്ടായിരുന്നത് നൂറ്റി അറുപതിനും നൂറ്റൻപതിനും ഇടയിൽ, ഒരെണ്ണം ഉണ്ടായിരുന്നത് കഷ്ടി ഒരു നൂറ്റി മുപ്പത് കിലോൻ്റെ റേഞ്ചിൽ, ചിലപ്പോൾ അഞ്ച് കിലോ കൂടാം, ചിലപ്പോൾ അഞ്ച് കിലോ കുറയാം. പിന്നെ നമ്മളെടുത്തത് രണ്ട് പോത്ത് എടുത്തത് പതിനെണ്ണായിരം റേഞ്ചിലാണ്. അത് അതും ഏകദേശം ഒരു നൂറ്റമ്പത്തഞ്ച് തൊട്ട് നൂറ്റി എഴുപതിൻ്റെ റേഞ്ചിലായിരുന്നു എന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ ലൈവ് വെയിറ്റ്. ആ എടുത്ത പോത്തിൽ ഒരു പോത്ത് അതിൻ്റെ കാലുമ്പോൾ തടിപ്പുണ്ടായിരുന്നു പറഞ്ഞ പോത്ത് അത് എടുക്കുമ്പോൾ തന്നെ കാലുമ്പോൾ ഉണ്ടായിരുന്നു കേട്ടോ. അത് വേറെ വീർക്കലും ഉണ്ടായില്ല, പൊട്ടലും ഉണ്ടായില്ല. അപ്പോൾ ആ പോത്തിന് നമുക്ക് ഏകദേശം ഈ പറഞ്ഞ മാതിരി തന്നെ ഒരു മുന്നൂറ്റി എഴുപതിനും നാനൂറിനും ഇടയിൽ ലൈവ് തൂക്കം, അല്ലെങ്കിൽ ഒരു മുന്നൂറ്റൻപതിനും നാനൂറ്റി പത്തിനും ഇടയിൽ ഒരു നൂറ്റി എഴുപതിനും നൂറ്റൻപത്തഞ്ചിനും ഇറച്ചി തൂക്കമുള്ള ഒരു പോത്തായിരുന്നു. പക്ഷേ അതിൻ്റെ ഒപ്പം എടുത്ത ഒരു പോത്ത് ഞാൻ പറഞ്ഞിരുന്നു കൈത്തീറ്റ തിന്നാൻ ലേശം ബുദ്ധിമുട്ടാണ്, അവൻ കയറി വരുന്ന നല്ല കുട്ടിയാണ് കേട്ടോ. അത് ഏകദേശം ലൈവ് വെയിറ്റ് ഒരു മുന്നൂറ്റമ്പത് മുന്നൂറ്റി എഴുപതിൻ്റെ റേഞ്ചിലായിരുന്നു അവൻ്റെ ഒരു ലൈവ് വെയിറ്റ്. ഏകദേശം ഒരു നൂറ്റി അറുപത് കിലോൻ്റെ റേഞ്ചിൽ ഇറച്ചി തൂക്കം കിട്ടാവുന്ന, അല്ലെങ്കിൽ ഒരു നൂറ്റി അറുപത്തഞ്ച് കിലോൻ്റെ റേഞ്ചിൽ ഇറച്ചി തൂക്കം കിട്ടാവുന്ന ഒരു പോത്തായിരുന്നു. അങ്ങനെ അഞ്ച് പോത്തുകൾ നമ്മൾ കൊടുത്തു ഒഴിവാക്കിയിട്ടുണ്ട്. ഇനിയും നമ്മൾ വലിയ പോത്തുകൾ എടുക്കുമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും എടുക്കാനുള്ളൊരു സാഹചര്യം ഇല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരുടെ അഭിപ്രായം, അതുപോലെ തന്നെ അവരെടുക്കുന്ന രീതികളും പലതരത്തും പോത്ത് പല സ്ഥലത്തും പോത്ത് സെയിലാകുന്ന രീതികളും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പലരുടെ അഭിപ്രായം ആരാഞ്ഞു ഇതിൽ പുലികളായി നടക്കുന്ന ഒത്തിരി കച്ചവടം ചെയ്യുന്ന ആളുകളുടെ ഒത്തിരി സഹായം നമ്മൾ ചോദിച്ചറിഞ്ഞു അവരുടെ കാര്യ കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർ പറഞ്ഞ ഒത്തിരി നല്ല നല്ല കാര്യങ്ങളുണ്ട് ഈ ഒരു കാര്യത്തിൽ. അതൊക്കെ ഞാൻ നിങ്ങൾ തീർച്ചയായിട്ടും പങ്കുവെക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ഒരു ഘട്ടത്തിൽ നമ്മൾ അത്രയ്ക്ക് അങ്ങോട്ടൊരു വലിയ പോത്തിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. നമ്മൾ ഒരു അമ്പത് അമ്പത്തഞ്ച് അറുപതിൻ്റെ റേഞ്ചിലുള്ള പോത്തുകളെ ആയിരിക്കും വിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള പോത്തുകളെ ആയിരിക്കും ഒരു പതിനഞ്ച് രൂപ പതിനെട്ട് രൂപ റേഞ്ചിൽ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതും ഇപ്പോഴില്ല. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു.
അങ്ങനെ നിങ്ങൾ വിചാരിക്കും ചേട്ടാ എന്തിനാ ഇത്ര ചെറിയ പോത്തുകളെടുത്ത് ഇത്ര റേഞ്ചിൽ കൊടുക്കണേ, നല്ലത് അറുപത് രൂപ അറുപത്തഞ്ച് രൂപ റേഞ്ചിൽ അല്ലെങ്കിൽ എഴുപത് രൂപ റേഞ്ചിലൊക്കെ ഇഷ്ടപ്രകാരം ഞാൻ ഞാൻ ചന്തയിൽ കയറി ഇറങ്ങുമ്പോൾ മുപ്പത് രൂപ ഇരുപത്തെട്ട് രൂപ റേഞ്ചിൽ നല്ല നല്ല കുട്ടികളെ കാണാറുണ്ട്. പക്ഷേ എൻ്റെ പോത്ത് കണ്ടില്ലേ നിങ്ങൾ, ഇന്ന് വന്ന് നോക്കി നാളെ കൊണ്ടുപോയി. നിങ്ങളുടെ എങ്ങനെയാണ് അവസ്ഥ? അതിന് വ്യക്തമായ ധാരണകൾ എനിക്കുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ ഒരു കൃഷി രീതി അവലംബിക്കുന്നത്. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. എല്ലാവർക്കും ബൈ.